ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ്, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തത് നമ്മുടെ അമ്പാടിക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്പാടിക്കുട്ടനും അമ്മുക്കുട്ടിയും കൂടി ഇരുന്നിട്ട് കളിക്കുകയാണ്. അമ്മുക്കുട്ടിയാണെങ്കിൽ നമ്മുടെ ആ അമ്മുക്കുട്ടിയുടെ തന്നെ കുഞ്ഞ് മുടിയിൽ വെക്കുന്ന ക്ലിപ്പുണ്ടല്ലോ, അതൊക്കെ എല്ലാം കൂടി എടുത്തിട്ട് അമ്പാടീൻ്റെ തലയിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പാടിക്കുട്ടന് നിന്ന് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു. സാധാരണ അവനങ്ങനെ ഒന്നിനും നിൽക്കുന്നില്ല കേട്ടോ. രണ്ടാളും കൂടുതലും അടിയാണ്. കാരണം അമ്മുക്കുട്ടി പറയുന്ന ഒന്നും നമ്മുടെ അമ്പാടി കേൾക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിക്ക് ദേഷ്യം വരും. അപ്പോൾ രണ്ടാളും അടിച്ച് പിരിഞ്ഞ് രണ്ട് വഴിക്കായിട്ട് പോകും കേട്ടോ. പക്ഷേ ഇപ്പോൾ എന്തായാലും അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി തലയിൽ വെച്ചു. വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്പാടിക്ക് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ കട്ടിലിന് മുകളിൽ കയറി നിന്നിട്ട് കണ്ണാടിയിൽ നോക്കുകയാണ് കേട്ടോ, അതെങ്ങനെയുണ്ടെന്ന്. കാരണം തറയിൽ നിന്നിട്ടുണ്ടെങ്കിൽ അമ്പാടിക്ക് കാണാൻ പറ്റില്ല, കണ്ണാടി കുറച്ച് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടമായി കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തലയാട്ടി ആട്ടിയപ്പോൾ ഒരെണ്ണം താഴെ വീഴുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവന് എന്താ അത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കിയിട്ട് അത് വീണ്ടും ഇങ്ങനെ കുലുക്കിയിട്ട് എല്ലാം തറയിൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ആക്കുകയാണ് കേട്ടോ. ഒരെണ്ണം പോയതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അങ്ങനെ ആക്കുന്നത്. അങ്ങനെ നമ്മുടെ അമ്പാടിക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും കളിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് ചോറിന് പരിപ്പ് കറിയും പയർ തോരനും പിന്നെ മീൻ കറിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പരിപ്പ് കറി കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അമ്മുക്കുട്ടിക്ക് പരിപ്പ് കറി ഉണ്ടെങ്കിൽ അമ്മുക്കുട്ടി ചോറ് കഴിക്കും കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് മടിയാണ്. അപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ അതാ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോറ് കൊണ്ടുവന്നപ്പോൾ അമ്പാടിയുടെ അടുത്ത് ചോദിച്ചു കേട്ടോ, വാരി കഴിക്കുമോ വാരിത്തരണോ? കാരണം ഓരോ ദിവസം അവന് ചിലപ്പോഴൊക്കെ അവൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറയും. അധികവും രാവിലെയാണ് കേട്ടോ അവൻ ഒറ്റയ്ക്ക് കഴിക്കുന്നത്. നമ്മൾ വാരി കൊടുക്കുന്നതിനേക്കാളും അവൻ ഒറ്റയ്ക്ക് കഴിക്കും. പിന്നെ ഇപ്പം അപ്പം നേഴ്സറി പോകുന്നത് കൊണ്ട് തന്നെ നേഴ്സറിയിലൊക്കെ ഇനി അവന് കഴിക്കുന്നത് കൊണ്ട് തന്നെ വീട്ടിലും ആ ഒരു ഇത് അവൻ ഇങ്ങനെ കാണിക്കാറുണ്ട്. വാരി കൊടുക്കാൻ പറഞ്ഞാലും അവൻ വേണ്ട, അവൻ ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറയും. പക്ഷെ ഇന്ന് എന്തായാലും എൻ്റെ ഒരു വാച്ച് കയ്യിലിരുന്നതുകൊണ്ടാവാം വാരി കൊടുക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വാരി കൊടുക്കുകയാണ്. അപ്പോൾ അത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിച്ചിട്ട് കെട്ടിത്തരാമെന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിലിടാൻ പറ്റില്ല, വലുതാണല്ലോ. അപ്പോൾ അത് ഊരിപ്പോരും. ഞാൻ പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അവന് കെട്ടിക്കൊടുത്തേ പറ്റുമെന്ന് പറഞ്ഞിട്ട് നടന്നു. പിന്നീട് ആ വാച്ച് അവിടെ കൊണ്ടുവച്ചിട്ട് ഒരു കുഞ്ഞു കസേരയുടെ പുറത്തായിട്ട് അമ്പാടിൻ്റെ കളി. ഇത് അമ്മുക്കുട്ടിയുടെ കസേരയാണ് കേട്ടോ. അമ്മുക്കുട്ടിക്ക് ഒരു വയസ്സ് നമ്മുടെ ബർത്ത്ഡേ എടുത്ത സമയത്ത് ഗിഫ്റ്റായിട്ട് കിട്ടിയ കസേരയാണ് കേട്ടോ. അത് അമ്മുക്കുട്ടി അങ്ങനെ അധികം ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ അമ്പാടി അതെടുത്ത് വെച്ചിട്ട് കളിക്കുകയാണ്. പിന്നെ നമ്മുടെ അമ്മുക്കുട്ടി ഇതാ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടി ചോറ് കഴിക്കുന്ന സമയത്ത് നമ്മുടെ chattambees കാണുന്നത്. അമ്മുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവരുടെ വീഡിയോസ്. ചട്ടമ്പീസിൻ്റെ എല്ലാ വീഡിയോസും മുടങ്ങാണ്ട് കാണും നമ്മുടെ അമ്മുക്കുട്ടി. ഒരു ഒരു വീഡിയോ മിസ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും വീഡിയോസ് ഇല്ലാതിരിക്കുകയാണെങ്കിൽ കണ്ടത് തന്നെ ആൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അവരുടെ വീഡിയോസ്. നമ്മളെപ്പോഴും പറയട്ടെ കണ്ടത് തന്നെ വീണ്ടും വീണ്ടും കാണുന്നത് എന്തിനാന്ന് പറഞ്ഞിട്ട്, എന്നാലും അവൾ വിടില്ല, കാണും. അപ്പം ഞാൻ പറഞ്ഞില്ല നമ്മുടെ അമ്മുക്കുട്ടിക്ക് പരിപ്പ് കറി ആയതുകൊണ്ടാണ് കേട്ടോ ഒന്ന് ചോറ് കഴിക്കുന്നത്. സ്കൂളിലാണെങ്കിൽ അവൻ കഴിക്കല്ലാണ്ട് വീട്ടിലാണെങ്കിൽ ഭയങ്കര മടിയാണ് ചോറ് കഴിക്കാനായിട്ട്. നമ്മളെന്തെങ്കിലും രാവിലെ ഉണ്ടാക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാനായിട്ട് അമ്മുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെ നമ്മുടെ കഴിക്കൽ കഴിഞ്ഞു, ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇതാ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വീണ്ടും കളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. രാവിലെ അമ്പാടിക്കുട്ടൻ്റെ നേഴ്സറിയിൽ നിന്ന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നു, കാരണം ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ഞാനും അമ്മുക്കുട്ടിയായിട്ട് വന്ന് അമ്മുക്കുട്ടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് വന്നു. അതുകൊണ്ട് തന്നെ കുളിയൊക്കെ രാവിലെ കഴിഞ്ഞു. അങ്ങനെ നിന്നിട്ട് കളിക്കണം കേട്ടോ നമ്മൾ അമ്പാടിക്കുട്ടനാണ് വന്നിട്ട് ഹൾക്കൊക്കെ ആവണം, അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹൾക്ക്, സ്പൈഡർമാനൊക്കെ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ കളിക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ പൂച്ചക്കുട്ടി ഉണ്ടാവും. പൂച്ചയാണെങ്കിൽ നമ്മുടെ കതവിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കിടന്നിട്ടോ. അപ്പോൾ ഞാൻ കതവ് തുറക്കാൻ സമയത്ത് തുറക്കാനായിട്ട് സമ്മതി ഞാൻ കരുതി ഇങ്ങനെ ആക്കുമ്പോൾ അത് എണീറ്റ് ഓടും, പേടിച്ചിട്ട് പോകുമെന്ന് കരുതി. പക്ഷേ ആൾ ഈ പോവാണ്ട് അവിടെ കിടന്നിട്ട് കതവ് തുറക്കാൻ വിടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനിങ്ങോട്ട് തുറക്കും തോറും ആ വീണ്ടും വീണ്ടും ഇങ്ങനെ ചാടി പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കണ്ടപ്പോൾ ഞാനും അതിനൊന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ പതുക്കെയൊക്കെ ഇങ്ങനെ ആക്കിയിട്ട്, കാരണം നമ്മൾ പെട്ടെന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ അത് പേടിച്ച് പോവും അവിടെ നിന്ന് എണീറ്റിട്ട്. പക്ഷെ ഞാൻ പതുക്കെ ഇങ്ങനെ ആക്കിയതുകൊണ്ട് തന്നെ അത് നോക്കിക്കൊണ്ട് അങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാം കഴിഞ്ഞു. ഇതിപ്പോൾ രാത്രിയുള്ള ഇതാണ്. അപ്പോൾ രാത്രി ആയപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിക്കും അമ്പാടിക്കും ഓംലേറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നപ്പോൾ നമ്മൾ അമ്പാടി പറഞ്ഞു അവൻ തന്നെ ഉണ്ടാക്കാം, അവൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അവന് മിക്സ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അമ്പാടിക്കുട്ടന് മിക്സ് ചെയ്യാൻ കൊടുത്തു. അപ്പോൾ എന്നിട്ട് അവൻ എൻ്റെ കയ്യിൽ തന്നിട്ട്, കാരണം കല്ലിങ്ങനെ ഒഴിക്കാനൊന്നും അവന് പറ്റില്ലല്ലോ, ചൂടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം അടുപ്പിച്ചില്ല. കലക്കി തന്നിട്ട് അമ്പാടിയുടെ അടുത്ത് മാറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ആൾ മാറി. പിന്നെ അത്യാവശ്യം പറയുന്നതൊക്കെ അനുസരിക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. ചില സമയത്ത് ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ, ഭയങ്കരമായിട്ട് വാശി പിടിക്കും. ചില സമയത്ത് നമ്മൾ പറയുന്ന പോലെയൊക്കെ കേട്ടിട്ട് നല്ല കുട്ടിയായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഞാൻ ഓംലേറ്റ് ആക്കി കൊടുത്തു. അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ അമ്പാടിക്കുട്ടൻ കഴിക്കുമ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കഴിക്കുന്ന ശീലമല്ല കേട്ടോ. വായ നിറച്ചിട്ട് ഇങ്ങനെ കഴിക്കാനാണ് അവനിഷ്ടം. അപ്പോൾ അത് വിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, ഞാൻ വാരി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ കേട്ടില്ല. ഒറ്റയ്ക്ക് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മുക്കുട്ടിയാണ് കേട്ടോ എടുത്തത്. ഞാൻ ഇതിൽ ഞാൻ അടുക്കളയിലായിരുന്നു. അപ്പോൾ അമ്മുക്കുട്ടി പതുക്കെ ഫോൺ എടുത്തിട്ട് വന്ന് അമ്പാടി കഴിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടി chattambees കേട്ടോ കണ്ടിട്ടുള്ളത്. നമ്മുടെ അമ്പാടി വലിയ ആളാണ് കേട്ടോ. അപ്പോൾ ഇംഗ്ലീഷിലെ വീഡിയോസൊക്കെയാണ് കാണുക, ഇംഗ്ലീഷ് ചാനലിലുള്ള വീഡിയോസൊക്കെയാണ് അമ്പാടിക്ക് ഇഷ്ടം. പിന്നെ സ്പൈഡർമാനും ഹൾക്കും അങ്ങനെയുള്ള കാർട്ടൂൺസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഓംലേറ്റൊക്കെ കഴിച്ചിട്ടൊന്ന് വെള്ളം വേണമെന്ന് പറഞ്ഞു അങ്ങനെ വെള്ളം കുടിക്കുകയാണ് കേട്ടോ. കാരണം അതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം മാത്രം കുടിച്ചിട്ട് കഴിച്ച് പോകും. അതുകൊണ്ട് ഞാൻ മുട്ട കൊടുത്ത സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് വന്ന് വെള്ളം വേണമെന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ അതാ നമ്മുടെ അമ്മുക്കുട്ടിയെ അടുത്ത് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അമ്മുക്കുട്ടിക്ക് ദോശയും ഓംലേറ്റ് അമ്മുക്കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ ചോറ് കഴിക്കാൻ മടിയായതുകൊണ്ട് രാത്രി അവൾ ചോറ് കഴിക്കില്ല. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് നമ്മുടെ അമ്മുക്കുട്ടി ചോറ് കഴിക്കുന്നത്. രാത്രി എന്തേ ദോശ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ നമ്മുടെ അമ്മുക്കുട്ടി കഴിക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കാണ്ട് ഫോണിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ എത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അവനെ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആൾ അങ്ങനെ എന്താ ഫോണിന് വേണ്ടിയിട്ട് പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ, അമ്പാടിയെ കാണിക്കാൻ പറഞ്ഞിട്ട്. പിന്നെ ഞാനും എന്താ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. കാരണം ചെറിയൊരു പനിയുടെയൊക്കെ ഇതുള്ളതുകൊണ്ട് തന്നെ ഞാനും ദോശ കഴിക്കാമെന്ന് കരുതി. പിന്നെ ഓംലേറ്റ് ഞാൻ എടുത്തില്ല, കാരണം എനിക്ക് പനി അങ്ങനത്തെ ഉള്ളതൊക്കെ ആണെങ്കിൽ സെറ്റാവില്ല കേട്ടോ അങ്ങനെ ഓംലേറ്റ് കഴിക്കാനായിട്ട്. അതുകൊണ്ട് ഞാനങ്ങനെ ഓംലേറ്റിനെ ഒഴിവാക്കി. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങളെന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. തൽക്കാലം ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ബൈ.